ആറ്റുകാൽ ഭഗവതി, അതായത് നമ്മുടെ ഭദ്രകാളി, നിങ്ങൾ തുണിയില്ലാണ്ട് ആലോചിക്കുകയോ? ഇല്ല, ഒരിക്കലും ഇല്ല, അങ്ങനെ സങ്കല്പിക്കില്ല. ഹിന്ദു വിശ്വാസികൾ ആരും അങ്ങനെ സങ്കല്പിക്കില്ല. അതുപോലെ ക്രിസ്ത്യൻ വിശ്വാസികളിൽ മഗ്ദല മറിയം തുണിയില്ലാണ്ട് നിൽക്കണം നിങ്ങൾ ആലോചിക്കുമോ? ജീസസ് തുണിയില്ലാണ്ട് നിൽക്കണം നിങ്ങൾ ആലോചിക്കുമോ? നബി തുണിയില്ലാണ്ട് നിങ്ങൾ ആലോചിക്കുമോ? അത് നിങ്ങൾക്ക് തന്നെ ഒരു ഗിൽട്ടി ഫീൽ ചെയ്യും. അത് നമ്മുടെ ദൈവമാണ്, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്ന് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ വിചാരിക്കുകയും ചെയ്യും. പക്ഷെ കുരീപ്പുഴ ശ്രീകുമാർ അങ്ങനെയല്ല. അയാൾ ദേവി ദേവന്മാരെ കുരീപ്പുഴ ശ്രീകുമാർ ശരിക്കും പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം എന്ത് എഴുതുകയാണെങ്കിലും ഒരു ഇടതുപക്ഷ ചായ്വിൽ എല്ലായ്പ്പോഴും എഴുതാറുള്ളൂ. അപ്പൊ എന്ത് എഴുതുകയാണെങ്കിലും എല്ലാത്തിനും കുറച്ച് ദാരിദ്ര്യം ഉണ്ടാവും, മേൽജാതി കീഴ്ജാതി അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോ അയാളുടെ കവിതയിൽ അയാൾ എപ്പോഴും തലക്കെട്ട് കൊടുക്കണ നഗ്ന കവിത എന്നാണ്. വിദ്യാരംഭമായിട്ട് ആളുടെ നഗ്ന കവിത അറിയാണ്ട് വായിക്കാൻ ഇടയായി. എല്ലാം കൂടി അങ്ങോട്ട് ദേഷ്യം വന്നു. ഞാനത് നിങ്ങളുടെ അടുത്ത് വായിക്കാം. അംബിക നായർ അമ്പത് കലത്തിൽ പൊങ്കാലയിട്ടു, അമ്മിണി അക്കച്ചി ഒറ്റ കലത്തിലും. അംബിക നായരുടെ അടുക്കള പഴയതുപോലെ സുഭിക്ഷം. ദോഷം പറയരുതല്ലോ, അമ്മ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ അമ്മിണി അക്കച്ചിയുടെ കുടിലടുപ്പും പഴയതുപോലെ തന്നെ പുകഞ്ഞിട്ടേയില്ല. ഇത് എങ്ങനെ രീതിയിൽ വായിക്കണം എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഇങ്ങനെ വായിക്കാനേ അറിയുള്ളൂ. ഇക്കാലത്ത് ആരും കവിത വായിക്കാറുമില്ല, കവിത എഴുതുന്ന ആൾക്കാരെ അറിയുകയുമില്ല. ഇതിൽ ഉദ്ദേശിക്കണത് എന്താ വെച്ചാൽ ഒരു ജാതിയാണ്. അംബിക നായർ അമ്പത് കലത്തില് പൊങ്കാല ഉണ്ടാക്കി, അമ്മിണി അക്കച്ചി ഒറ്റ കലത്തിലും പൊങ്കാല ഉണ്ടാക്കി. അതായത് അംബിക നായർ പറയുന്നത് ഒരു മേൽജാതിയാണല്ലോ, അവരുടെ കയ്യിൽ പൈസ കൂടുതലുള്ളതും കൊണ്ട് അമ്പത് കലത്തിൽ ദേവിക്ക് കൊടുത്തു. അതും കൊണ്ട് അവര് ദേവി നന്നായിട്ട് തന്നെ പ്രസാദിച്ചു. പക്ഷെ അമ്മിണി അക്കച്ചി അങ്ങനെയല്ല, അവര് താഴ്ന്ന ജാതിയാണ്, അതും കൊണ്ട് അവരുടെ കയ്യിൽ പണമില്ല, അതും കൊണ്ട് ഒറ്റ കലത്തിലെ അവര് പൊങ്കാല ഉണ്ടാക്കിയുള്ളൂ, അതും കൊണ്ട് അവര് പണക്കാരായില്ല എന്നൊക്കെയാണ് ഇതിൽ ഉദ്ദേശിക്കണത്. കുരീപ്പുഴ ശ്രീകുമാറിന്റെ അടുത്ത് ഒന്നേ ചോദിക്കാനുള്ളൂ, അതെങ്ങനെയാ ശരിക്കും പറഞ്ഞാൽ കീഴ്ജാതിയായ പിച്ചക്കാരനാവണതും മേൽജാതിയായ പണക്കാരനാവണതും? ഇപ്പൊ കീഴ്ജാതിക്കാർക്കാണ് എല്ലാ ആനുകൂല്യവും കൊടുക്കണത്, അല്ലാണ്ട് മേൽജാതിക്കാർക്കൊന്നുമല്ല എല്ലാ ആനുകൂല്യവും ഉള്ളത്. മേൽജാതിക്കാരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അത് വേണമെച്ചാൽ പഠിച്ചും പണിയെടുത്തിട്ടും ബിസിനസ് ചെയ്തും ഉണ്ടാക്കിയതായിരിക്കും. കീഴ്ജാതിക്കാരൻ്റെ അടുത്ത് പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പണിയെടുക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല, ബിസിനസ് ചെയ്യണ്ടെന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമ്മിണി അക്കച്ചിക്ക് അവർക്ക് വേണ്ട പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ അവരുടെ ഭർത്താവ് അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ മക്കൾ അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് പണിക്ക് പോയിട്ടുണ്ടാവില്ല. ഇതിലേതെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ അടുപ്പ് വേവുമായിരുന്നു, അല്ലെങ്കിൽ അവർ പഠിക്കണമായിരുന്നു, നല്ല ജോലിക്ക് പോകണമായിരുന്നു. അല്ലാണ്ട് അവിടെ ജാതി ഒന്നും ഒരു കാരണമല്ല. നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കണത്? ഒന്നാമത് ഇപ്പൊ ആരും കവിത വായിക്കാറില്ല, കാരണം കവിത ഒരു ട്രെൻഡിങ് അല്ല. അപ്പോ ഒരു വികസനവും ഇല്ലാത്ത നിങ്ങളുടെ തലയിലും ഇങ്ങനത്തെ വാക്കുകളെ വരുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കാലത്തിനനുസരിച്ച് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ ഇപ്പോഴും ഒരു നൂറ്റമ്പത് വർഷം പുറകിലാ തോന്നണു. പണ്ടാണെങ്കിൽ ജന്മിമാരുടെ കയ്യിലായിരുന്നു പൈസ, കീഴാളന്മാർക്ക് പൈസ ഉണ്ടായിരുന്നില്ല. അന്ന് ഈ കവിത എഴുതുകയാണെങ്കിൽ ഓക്കെ, നിങ്ങൾ കാലത്തിനനുസരിച്ച് പറഞ്ഞു എന്ന് പറയാം. ഇത് നൂറ്റമ്പത് വർഷത്തിന് ശേഷം പഴയ കാലത്തെ നായന്മാരൊക്കെ ഊമ്പന്മാരാണെന്ന് പറയണ രീതി ഉണ്ടല്ലോ, അത് നിങ്ങളുടെ മനസ്സ് വികസിക്കാത്തോണ്ടാണ്. അംബിക നായരുടെ വീട്ടിൽ അടുപ്പ് വേവുണ്ടെങ്കിൽ അതിന് ദൈവത്തെ എന്തിനാ കുറ്റം പറയണത്? അമ്മിണിയക്കച്ചിയുടെ വീട്ടിൽ പൈസ ഇല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരിന്റെ പിടിപ്പുകേടാന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഭരിക്കണ സർക്കാർ അവർക്കൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ അമ്മിണി അക്കച്ചിയുടെ വീട്ടിൽ അടുപ്പ് വേവിക്കണില്ലെങ്കിൽ അവർക്ക് എന്തായാലും ബി പി എൽ കാർഡ് കിട്ടും. സർക്കാരിന്റെ വക പഞ്ചസാര, അരി, മണ്ണെണ്ണ എല്ലാ സാധനങ്ങളും ഫ്രീ ആയിട്ട് കിട്ടും. കുടുംബശ്രീയുടെ വക ഫ്രീ ആയിട്ട് കിട്ടും. പഠിക്കാനുള്ളത് ഫ്രീ ആയി കിട്ടും. വേറെ ജോലിയും ഫ്രീ ആയി കിട്ടും. അമ്മിണി അക്കച്ചി അത്യാവശ്യം അത് നേടിയെടുക്കണം എന്നേ ഉള്ളൂ. എല്ലാം സർക്കാർ കൊണ്ടുവന്ന് തരില്ല. അങ്ങനെ അവർക്കത് കിട്ടുന്നില്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരിന്റെ പിടിപ്പുകേട് തന്നെയാണെന്നേ പറയാൻ പറ്റുള്ളൂ. അതിന് വെറുതെ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് വെറുതെ ജനശ്രദ്ധ കേട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് താൻ ചെയ്തിരിക്കണത്, അല്ലാണ്ട് ഇതിൽ വേറൊന്നും കാണുന്നില്ല. ഈ സാഹിത്യകാരന്മാർക്കൊക്കെ വിചാരമുണ്ട്, അവർ ആ സാഹിത്യ ലേബലിൽ പെട്ടതും കൊണ്ട് അവര് പറയണേൽ എന്തോ അർത്ഥമുണ്ട് എന്ന് മറ്റുള്ളവർ വിചാരിക്കും. പക്ഷെ അവര് പറയണ വെറും മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ്. ആ പൊട്ടത്തരം തന്നെ താനും ഇവിടെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് തനിക്ക് ഒരു ബുദ്ധിയില്ല.